നമസ്കാരം. ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. പുനലൂരിൽ അശ്വതി എന്നു പേരുള്ള 34 വയസ്സുകാരിയായ അധ്യാപിക ഛർദിൽ ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് പോയി. അശ്വതി വീട്ടിലേക്ക് മടങ്ങി വരുന്നത് മൃതശരീരമായാണ്. അശ്വതി എൻ്റെ ആരാണ്? അശ്വതി എൻ്റെ ആരുമല്ല. എനിക്ക് അശ്വതിയെ അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്? ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അശ്വതിയിൽ എനിക്കെൻ്റെ വേണ്ടപ്പെട്ട ആരെയൊക്കെയോ കാണാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അശ്വതിക്ക് സംഭവിച്ചത് വേറെ ആർക്കും സംഭവിക്കരുത് എന്നാഗ്രഹമുള്ളത് കൊണ്ടാണ്. അശ്വതിക്ക് പോലും അത് സംഭവിക്കരുതായിരുന്നു എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അശ്വതിക്ക് ഈ മരണം ഉണ്ടാകില്ലായിരുന്നു. അശ്വതിക്കും അശ്വതിയുടെ ഭർത്താവിനും ഒരല്പം കോമൺ സെൻസ് ഉണ്ടായിരുന്നെങ്കിൽ. ഛർദിൽ എന്ന് പറയുന്നത് ഒരു രോഗമാണെന്ന് അധ്യാപികയായിരുന്ന അശ്വതി വിശ്വസിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 2:30 മണി സമയത്താണ് പുള്ളിക്കാരി ഛർദ്ദിച്ചത് എന്നാണ് പറയുന്നത്. ഛർദ്ദിച്ചപ്പോൾ ക്ഷീണമുണ്ടായി. അപ്പോൾ ഉടൻ തന്നെ ഭർത്താവും പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയും ചേർന്ന് അശ്വതി ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിൽ അവർ ചികിത്സ കൊടുത്തു. ചികിത്സയുടെ ഒടുവിൽ അശ്വതി മരണപ്പെട്ടു. ഛർദിൽ മൂലം ഒരു വ്യക്തി മരിച്ചു പോകും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്നാൽ നമ്മൾ ഈ അടുത്ത സമയത്ത് എല്ലാ ദിവസവും നമ്മുടെ നാട്ടിലെ ആശുപത്രികളിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കുന്നതിൻ്റെ വാർത്തകൾ വായിക്കുന്നുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് 9 വയസ്സുള്ള അനയ എന്നു പേരുള്ള പെൺകുട്ടിയെ ഒരു ആശുപത്രി ചികിത്സിച്ചു. ആ കുട്ടി മരിച്ചുപോയി. ആ കുട്ടിയുടെ ശരീരം ഓട്ടോപ്സി ചെയ്തപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് അനയ മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമല്ല എന്നായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഇത് അമീബിക് മസ്തിഷ്ക ജ്വരം ആണെന്ന് നിശ്ചയിച്ചതും ആ കുട്ടിക്ക് അത്തരത്തിലൊരു ചികിത്സ കൊടുത്തതും? മറ്റൊരു കുട്ടി നിങ്ങൾക്കറിയാം, കൈക്ക് ചെറിയൊരു പൊട്ടലുമായിട്ട് ആശുപത്രിയിൽ പോയി ഇപ്പോൾ വികലാംഗയായിട്ട് ജീവിക്കുകയാണ്. കൈ മുറിച്ച് മാറ്റേണ്ടി വന്നു ചികിത്സ മൂലം. മറ്റൊരു വാർത്ത ഞാൻ വായിച്ചത് ഇന്നലെ മിനിങ്ങാന്നോ ഒരു യുവതി പ്രസവത്തിനായിട്ട് ആശുപത്രിയിൽ പോയി, അവൾ മരണപ്പെട്ടു പോയി. നമ്മുടെ ആശുപത്രികളിൽ ഇത്തരത്തിൽ എല്ലാ ദിവസവും മരണങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ കേൾക്കുന്നു. ഈ മരിക്കാൻ ഇടയായിട്ടുള്ള ആൾക്കാരും തന്നെ മാരക രോഗങ്ങൾക്ക് അടിമകളായിരുന്നില്ല. ഒരാൾ പ്രസവിക്കാൻ പോയതാണ്, ഒരാളുടെ കൈക്ക് ചെറിയ പൊട്ടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കൈ മുറിച്ച് മാറ്റേണ്ടി വന്നു.
അമീബിക്ക് മസ്തിഷ്ക ജ്വരം ആണ് എന്ന് പറഞ്ഞ് ഒരു കുട്ടിക്ക് ചികിത്സ കൊടുത്തു. എന്ത് ചികിത്സയാണ് കൊടുത്തതെന്ന് അറിഞ്ഞുകൂടാ, കുട്ടി മരണപ്പെട്ടു. ഇപ്പോൾ ഛർദിലുമായിട്ട് പോയ അശ്വതിയാണ് മരിച്ച് ജഡമായിട്ട് മാറി വീട്ടിലെത്തിയത്. ബന്ധുക്കൾ പറയുന്നതായിട്ട് പത്രത്തിൽ എഴുതിയിരിക്കുന്നത്, അശ്വതിയുടെ ഛർദിൽ നിർത്താനായിട്ട് ആശുപത്രി ഒരു ഇഞ്ചക്ഷൻ കൊടുത്തപ്പോൾ ആ ഇഞ്ചക്ഷനെ തുടർന്നാണ് അവളുടെ ശാരീരിക നില വഷളായി പോയതെന്നും മരണത്തിലേക്ക് പോയതെന്നുമാണ് അവർ പറയുന്നത്. ചികിത്സാ പിഴവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ഈ ബന്ധുക്കൾ അറിയണം, ചികിത്സാ പിഴവ് മൂലമല്ല ഈ മരണങ്ങൾ സംഭവിക്കുന്നത്, മറിച്ച് ചികിത്സ മൂലമാണ്. കാരണം രോഗമല്ലാത്തതിനെ ചികിത്സിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് വളരെ വലിയ ദുരന്തമാണ്. ഇപ്പോൾ ഛർദിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രോഗമാണെന്ന് ധരിച്ചതുകൊണ്ടല്ലേ അശ്വതിയെ കൊണ്ട് അശ്വതിയുടെ ഭർത്താവ് ആശുപത്രിയിലേക്ക് പോയത്. ഇനിയെങ്കിലും നമ്മുടെ നാട്ടിലെ ആൾക്കാരൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ആശുപത്രികളിൽ ദൈനംദിനം നിരവധി മരണങ്ങൾ ചികിത്സ മൂലം ഉണ്ടായിട്ടും ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്ക് പോകുന്ന ആൾക്കാരെ പരിരക്ഷിക്കാനോ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനോ ചികിത്സ മൂലം മരണങ്ങൾ സംഭവിക്കാതിരിക്കാനോ ഗുരുതരമായ ചികിത്സാ പിഴവുകൾ ഉണ്ടാകാതിരിക്കാനോ എന്തെങ്കിലും നടപടി നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അവർ ആശുപത്രികളെ സംരക്ഷിക്കാനും ഡോക്ടർമാരെ സംരക്ഷിക്കാനും ഒക്കെ നിയമങ്ങൾ ഉണ്ടാക്കാൻ വളരെ തിടുക്കത്തിൽ തന്നെ ഇടപെടുന്നുണ്ട്. എന്നാൽ ആശുപത്രികളിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ അനുദിനം സംഭവിച്ചിട്ടും ആശുപത്രികളിലേക്ക് പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് നീതി കിട്ടത്തക്ക പോലെ ഒരു നിയമമുണ്ടാക്കാനോ അത്തരത്തിലുള്ള നിയമമുണ്ടാക്കിയ നടപ്പിലാക്കാനോ ചികിത്സ പിഴവ് സംഭവിക്കുമ്പോൾ, ഞാൻ ചികിത്സാ പിഴവെന്ന് പറയില്ല, ചികിത്സ മൂലം മരണങ്ങൾ സംഭവിക്കുമ്പോൾ അതിന് കാരണക്കാരാകുന്ന ആൾക്കാർക്ക് പിന്നീട് ആജീവനാന്തം ചികിത്സിക്കാനുള്ള അനുമതി നൽകാതെ അവരെ വിലക്കുന്നതുൾപ്പെടെയുള്ള നടപടികളൊക്കെ എടുക്കുന്നതിന് പകരം അവരെയെല്ലാം തുറന്നു വിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ദുരന്തം ഏറ്റുവാങ്ങുന്ന ആൾക്കാർ അത് അനുഭവിച്ചു തീരുക, അവർക്ക് നഷ്ടപരിഹാരം പോലും കിട്ടാതെ, അവർക്കുണ്ടായ നഷ്ടത്തിന് യാതൊരു വിധമായിട്ടുള്ള കോമ്പൻസേഷൻ കിട്ടാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയാണ് ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലെ ആശുപത്രികളിൽ പോകുന്ന ഭൂരിപക്ഷം പേർക്കും ഉണ്ടാകുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഇതിനെന്താണ് പ്രതിവിധി? ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയും ഡോക്ടർമാർക്ക് വേണ്ടിയും ഒക്കെ മാത്രമേ സംസാരിക്കുകയുള്ളൂ. അവർക്ക് വേണ്ടിയേ അവർ നിയമങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. ജനങ്ങൾ അവരുടെ കണ്ണിലില്ല. ജനങ്ങൾ അവരുടെ കണ്ണിലുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരൊറ്റ മരണം പോലും നമ്മുടെ സംസ്ഥാനത്തുണ്ടാകില്ല. ഒരൊറ്റ മരണം പോലും സംഭവിക്കാൻ ഗവൺമെൻറ് അതിനെ അനുവദിക്കില്ല. എന്നാൽ എത്ര പേര് മരിച്ചാലും ഒരു കൈക്ക് പൊട്ടലുമായിട്ട് ചെന്ന കുട്ടിയുടെ കൈ മുറിച്ചു കളയുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടും എന്ത് നടപടിയാണ് ഇവിടെ ഉണ്ടാകുന്നത്? ഏതെങ്കിലും ഒരു ഡോക്ടറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടോ പിരിച്ചുവിട്ടതുകൊണ്ടോ ഈ പ്രശ്നം തീരുമോ? എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ഇനി മേലാൽ ഇത് സംഭവിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
കർശനമായിട്ടുള്ള നടപടികളും കൃത്യമായിട്ടുള്ള ചികിത്സാ പ്രോട്ടോക്കോളുകളുമൊക്കെ ഏർപ്പാടാക്കുന്നതിന് പകരം താൽക്കാലികമായിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു സസ്പെൻഷനോ ഒരു ഡിസ്മിസലോ ചെയ്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ആ വ്യക്തി പിന്നീടും ചികിത്സിക്കും. ആ വ്യക്തി പിന്നീട് മറ്റെവിടെയെങ്കിലും പോയി അയാൾ പ്രാക്ടീസ് ചെയ്യും. അയാൾക്ക് വീണ്ടും അത് ചെയ്യാനുള്ള അവസരം നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടും. അപ്പോൾ എങ്ങനെയാണ് സാധാരണക്കാരന് നീതി കിട്ടുന്നത്? സാധാരണക്കാരന് ഇവിടെ നീതി കിട്ടുന്നില്ല എന്നതുകൊണ്ട് തന്നെ സാധാരണക്കാരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആരോഗ്യകാര്യത്തിൽ കുറച്ചൊക്കെ അവബോധം നേടണം എന്നത് തന്നെയാണ്. ഇപ്പോൾ ഛർദിൽ ഒരു രോഗമാണെന്ന് നിങ്ങളിൽ എത്ര പേര് ചിന്തിക്കുന്നുണ്ട്? ഛർദിൽ എന്താണ് യഥാർത്ഥത്തിൽ? എപ്പോഴാണ് നമുക്ക് ഛർദിലുണ്ടാകുന്നത്? നമുക്ക് സാധാരണ മട്ടിൽ, അതായത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിത രീതി കൊണ്ടോ അല്ലെങ്കിൽ അയാൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഏതെങ്കിലും ഭക്ഷണം മൂലമോ അയാളുടെ ആരോഗ്യം നശിക്കുകയും അയാളുടെ കരൾ തകരാറിലാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ അയാൾക്ക് സ്ഥിരമായിട്ടുണ്ടാകുന്ന ഛർദിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസ്വസ്ഥതകളോ അല്ല നമ്മളോട് പറയുന്നത്. മറിച്ച് നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു ഛർദിലുണ്ടാകുന്നു. ഇപ്പോൾ ഈ അശ്വതി എന്ന് പറയുന്ന യുവതി കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് 2:30-ക്കാണ് ഛർദിൽ ഉണ്ടായതെന്ന് പത്രത്തിൽ എഴുതിയിരിക്കുന്നു. പത്രക്കാർ കൃത്യമായിട്ടാണോ എഴുതിയിരിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടെങ്കിലും ആ റിപ്പോർട്ട് അനുസരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് 2:30 എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഉച്ചഭക്ഷണത്തിന് ശേഷം ആണ് എന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെയാണെങ്കിൽ അശ്വതിയുടെ ഛർദിലിൻ്റെ കാരണം എന്തായിരിക്കും? അശ്വതി കഴിച്ച ഉച്ചഭക്ഷണമാണ്. ആ ഉച്ചഭക്ഷണത്തിൽ എന്തോ ഒന്ന് അശ്വതിയുടെ ശരീരത്തിന് ചേരാത്തതായിട്ട് ഉണ്ടായിരുന്നു. അതുള്ളിൽ ചെന്നപ്പോൾ അത് പുറത്തു കളയാൻ ശരീരം നടത്തിയ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ആ ഛർദിൽ എന്നതാണ് റിയാലിറ്റി. അതായത് അശ്വതിയുടെ ഉള്ളിലേക്ക് ചെന്ന ഭക്ഷ്യവിഷം, അശ്വതി ആരെങ്കിലും ഭക്ഷണത്തിലൂടെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചോ എന്നും നമുക്കറിഞ്ഞുകൂടാ. അതൊക്കെ മറ്റൊരു തലമാണ്. പക്ഷേ സാധാരണ മട്ടിൽ ഒരു ഭക്ഷണം കഴിച്ചോ ഒരു പാനീയം കുടിച്ചോ ഒരു വ്യക്തിക്ക് ഒരു ഛർദിലുണ്ടാകുന്നെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഭക്ഷണത്തിലോ പാനീയത്തിലോ നമ്മുടെ ശരീരത്തിന് ചേരാത്ത എന്തോ ഒന്ന് ഉണ്ടായിരുന്നു. അതിനെ ശരീരം റിജക്റ്റ് ചെയ്തു. റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം പുറത്ത് കളയണം. അങ്ങനെ പുറത്ത് കളയാൻ വേണ്ടിയാണ് ശരീരം ഛർദിലുണ്ടാക്കുന്നത്. അതൊരു രോഗമല്ല. അത് പുറത്ത് പോയി തീർന്നാൽ ആ വ്യക്തിക്ക് സുഖം കിട്ടും. ഞാൻ ദുബായിൽ നിന്നും കുറേ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ എത്തിയ സമയത്ത് ഞാൻ പിറ്റേ ദിവസം പോകാനിരിക്കുകയാണ് തിരികെ. എൻ്റെ ഫ്ലൈറ്റ് വൈകുന്നേരം 4 മണിക്കോ മറ്റോ ആണ്. ആ ദിവസം, അതായത് പോകുന്നതിന് തലേ ദിവസം വൈകുന്നേരം ഞങ്ങളുടെ ഒരു ബന്ധു ഞങ്ങൾക്ക് ഡിന്നർ തന്നു. അവർ പുറത്തു നിന്നും ഭക്ഷണം വാങ്ങിയാണ് തന്നത്. ഞാനും കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഉറക്കമുണരുന്നത് കടുത്ത അസ്വസ്ഥതയോടെയാണ്. എനിക്ക് ഛർദിൽ, ഒപ്പം എൻ്റെ വയറിളകുന്നു. ഛർദിലും വയറിളക്കവും വയറിളക്കവും ഛർദിലും. എനിക്ക് ബാത്റൂമിൽ നിന്നും മുറിയിലേക്ക് കയറാൻ തന്നെ സമയമില്ല.
ഛർദിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് എൻ്റെ അടിവയറ്റിലെ ഒരു തുള്ളി വെള്ളമുണ്ടെങ്കിൽ ആ വെള്ളം വരെ പുറത്തു പോയി, എന്നിട്ടും ഛർദിൽ വരികയാണ്. ഒപ്പം എൻ്റെ വയറിളകിയും പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ ശരീരം ഛർദ്ദിക്കുമ്പോഴും ഇതുപോലെ വയറിളക്കമുണ്ടാകുമ്പോഴും വളരെയധികമായിട്ട് അങ്ങ് തളരും, ക്ഷീണിക്കും. പക്ഷേ അന്നത്തെ ദിവസം ഏതാണ്ടൊരു 11, 11:30 വരെ എനിക്ക് പ്രശ്നമുണ്ടായി. പിന്നീടത് നിന്നു. നിന്ന ശേഷം അന്നത്തെ ദിവസം ഞാൻ വിശ്രമിച്ചു. രാത്രിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ വളരെയധികം ഊർജ്ജസ്വലനായിരുന്നു. എനിക്ക് ഛർദിൽ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാളും ഹെൽത്തി ആയിരുന്നു ഞാൻ പിറ്റേ ദിവസം എഴുന്നേറ്റപ്പോൾ. കാരണം എൻ്റെ വയറ്റിൽ നിന്നും പോകേണ്ട മാലിന്യങ്ങൾ പൂർണ്ണമായിട്ടും പോയി. എൻ്റെ ശരീരത്തിന് ഒരു ദിവസത്തെ ഫുൾ റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ, അതായത് അന്നത്തെ ദിവസം ഞാൻ ആഹാരമൊന്നും കഴിച്ചില്ല, കുറച്ച് വെള്ളം മറ്റും കുടിച്ചു, കരിക്കും വെള്ളമോ അങ്ങനെ എന്തോ മാത്രമേ കഴിച്ചുള്ളൂ. ആഹാരം കഴിക്കാനുള്ള ഒരു വിശപ്പോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും എൻ്റെ ശരീരത്തിൻ്റെ റെസ്റ്റ് കിട്ടി. ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോയ വിഷം പൂർണ്ണമായിട്ടും പുറത്തു പോയി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ അത്യധികം ഊർജ്ജസ്വലനായിരുന്നു. ഞാൻ അന്നത്തെ ദിവസം യാത്ര പോകേണ്ടതായിരുന്നു, എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ ടിക്കറ്റ് മാറ്റി വെച്ചു. 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ഞാൻ കഴിച്ച ഭക്ഷണത്തിൽ എന്തോ എനിക്ക് ചേരാത്തതുണ്ടായിരുന്നു. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഒരേ ഭക്ഷണം 10 പേര് കഴിക്കുമ്പോൾ ആ 10 പേർക്കും പ്രശ്നമുണ്ടായെങ്കിലേ ആ ഭക്ഷണത്തിന് കുഴപ്പമുണ്ടായിരുന്നു എന്നാരും കരുതരുത്. ഒരേ ഭക്ഷണം തന്നെ പല ആൾക്കാരിലും പല രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. ചില ഭക്ഷണങ്ങൾ ചില ആൾക്കാർക്ക് ചേരില്ല. നമ്മുടെ എല്ലാവരുടെയും രക്തഗ്രൂപ്പുകൾ വ്യത്യസ്തമായിട്ടിരിക്കുന്നത് പോലെ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തിലും നമ്മുടെ രീതിക്കനുസരിച്ച് ചില മാറ്റങ്ങൾ ആവശ്യമാണ്. നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളോ ഗുണങ്ങളോ എന്തൊക്കെയാണെന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ചില ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് നെഞ്ചരിച്ചിലുണ്ടാകും, ചില ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് വായുവിൻ്റെ പ്രശ്നമുണ്ടാകും. എന്നാൽ ഈ വായുവിൻ്റെ പ്രശ്നമുണ്ടാകുന്നതും നെഞ്ചരിച്ചിലുണ്ടാകുന്നതും എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ട് നമ്മളത് ഭക്ഷണം മൂലം ഉണ്ടായതാണെന്ന് മനസ്സിലാക്കില്ല. നമ്മൾ തുടർന്നും അത് കഴിക്കും, എന്നിട്ട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും ആ ഭക്ഷണത്തെ തുടർന്ന് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ആ പ്രശ്നം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. നമുക്ക് ചേരാത്ത ആ ഭക്ഷണം ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ അശ്വതി ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണത്തിൽ എന്തോ ഒന്ന് അശ്വതിക്ക് ചേരാത്തതുണ്ട്. ഒരുപക്ഷെ ആ ഭക്ഷണം കഴിച്ച വേറൊരാൾക്ക് കുഴപ്പമുണ്ടാവണമെന്നില്ല. അശ്വതിക്ക് മാത്രം അത് ചേരാത്തതായിട്ട് വന്നു. അശ്വതിയുടെ ശരീരത്തിൽ അത് ചേരാതിരിക്കത്തക്ക എന്തൊരു കാരണമുണ്ടായിരുന്നു. അതുകൊണ്ട് ശരീരം അതിനെ റിജക്റ്റ് ചെയ്തൊരു സംഭവമാണ് അവിടെ നടന്നത്. എന്നാൽ അതൊരു രോഗമാണെന്ന് ധരിച്ചുകൊണ്ട് അശ്വതിയെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോയപ്പോൾ ആശുപത്രിക്കാർ സ്വാഭാവികമായിട്ടും കൊടുക്കുന്ന ചികിത്സ ആ ഛർദിൽ നിർത്താനുള്ള മെഡിസിനായിരിക്കും. അങ്ങനെ അവർ ഛർദിൽ നിർത്താനായിട്ട് മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അത് മരണത്തിൽ കലാശിക്കും എന്നുള്ളത് മുമ്പും പലവട്ടം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റു പലരും പല വീഡിയോകളിലായിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കാരണം ഛർദിലെന്ന് പറയുന്നത് ഒരു ക്ലീൻസിങ് പ്രോസസ്സാണ്. ഛർദിൽ, പനി, വയറിളക്കം മുതലായ നമ്മുടെ ശരീരം സ്വയം നടത്തുന്ന ചികിത്സകളെ ചികിത്സകളാണെന്ന് മനസ്സിലാക്കാതെ ആശുപത്രികളിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് നിർത്താൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് എന്നാണോ നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കുന്നത്, അന്ന് മാത്രമേ അവർ രക്ഷപ്പെടുകയുള്ളൂ.
നിങ്ങൾ ശരീരത്തിനുണ്ടാകുന്ന ഓരോ അസ്വസ്ഥതയും ശരീരം നടത്തുന്ന ചികിത്സയാണെന്ന് തിരിച്ചറിയണം. ശരീരം ചികിത്സ നടത്തുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രശ്നമുണ്ടാകും. ഛർദ്ദിക്കുമ്പോൾ ക്ഷീണമുണ്ടാകും, വയറിളകുമ്പോൾ ക്ഷീണമുണ്ടാകും, പനി വരുമ്പോൾ ശരീരവേദനയും മറ്റ് അസ്വസ്ഥതകളും എല്ലാം ഉണ്ടാകും. എന്നാൽ അത് താൽക്കാലികമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ശരീരത്തിന് വിശ്രമം കൊടുക്കുക. ഒരാൾ അമിതമായിട്ട് ഛർദ്ദിക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ജലാംശത്തിനനുസരിച്ച് അയാൾക്ക് പച്ചവെള്ളം കുടിക്കാൻ കൊടുക്കുക. പച്ചവെള്ളം കുടിക്കാൻ അയാൾക്ക് തോന്നുന്നില്ലെന്നുണ്ടെങ്കിൽ അയാൾക്ക് കരിക്കിൻ വെള്ളം കൊടുക്കാം, കഞ്ഞിവെള്ളം കൊടുക്കാം. അയാൾക്ക് ഏതാണോ കുടിക്കാൻ തോന്നുന്നത് അത് കൊടുക്കുക. അപ്പോൾ അയാളുടെ ശരീരത്തിൽ നഷ്ടപ്പെടുന്ന ജലാംശത്തിനനുസരിച്ച് അയാൾക്ക് അത്യാവശ്യം ഊർജ്ജം കിട്ടിക്കൊണ്ടിരിക്കും. കട്ടിയായിട്ടുള്ള ആഹാരമൊന്നും കൊടുക്കാതിരിക്കുക. അയാൾ എപ്പോഴാണോ ഛർദ്ദിച്ച് തീരുന്നത് അതുവരെ അയാൾ ഛർദ്ദിച്ചോട്ടെ, ഒന്നും സംഭവിക്കില്ല. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ശരീരത്തിന് ക്ഷീണമുണ്ടാകും. പക്ഷേ താൽക്കാലികമായിട്ടുള്ള ക്ഷീണം പിന്നീട് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് നല്ല ആരോഗ്യവും ഉന്മേഷവുമാണ്. കാരണം നിങ്ങളുടെ ശരീരത്തിൽ നിന്നും പുറത്തു പോകേണ്ട വിഷം പൂർണ്ണമായിട്ടും പോവുകയാണ്. പോയി തീരുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് വളരെയധികം എനർജി കിട്ടും. അപ്പോൾ ഈ അശ്വതി ആശുപത്രിയിലേക്ക് പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയും അത് ഛർദ്ദിച്ച് പുറത്ത് കളയുകയും ചെയ്തിരുന്നെങ്കിൽ ഈ നിമിഷം പുള്ളിക്കാരി ജീവിച്ചിരുന്നേ, ഒരിക്കലും മരിക്കില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു തിരിച്ചറിവുണ്ടാകണം. ഛർദിൽ എന്തുകൊണ്ടുണ്ടാകുന്നു, വയറിളക്കം എന്തുകൊണ്ടുണ്ടാകുന്നു, പനി എന്തുകൊണ്ടുണ്ടാകുന്നു, ഇവയൊന്നും രോഗമല്ലെന്നും താൽക്കാലികമായിട്ട് വരുന്ന ഒരു ശരീരത്തിൻ്റെ സ്വയം ചികിത്സയുടെ ഭാഗമായിട്ടുള്ള പ്രശ്നം മാത്രമാണെന്നും അത് മറികടക്കാൻ ശരീരത്തിന് സമയം കൊടുത്താൽ മതിയെന്നും നമ്മൾ വിശ്രമിച്ചാൽ മതിയെന്നും ഒപ്പം തന്നെ എന്തുകൊണ്ടതുണ്ടായി എന്നുള്ള നമ്മുടെ ഒരു അന്വേഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തുകൊണ്ട് എനിക്കിതുണ്ടായി, ഏത് കഴിച്ചപ്പോഴാണ് അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് എനിക്കിതുണ്ടായത് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുകയും അത്തരത്തിലുള്ള സാഹചര്യങ്ങളും അത്തരത്തിലുള്ള ഭക്ഷണങ്ങളും പ്രശ്നങ്ങളും ഭാവിയിൽ ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആശുപത്രിയിലേക്ക് പോകാതെ നമ്മളെ തന്നെ രക്ഷിക്കാം. നമ്മൾ ഈ രോഗമല്ലാത്തതുമായിട്ട് ആശുപത്രിയിലേക്ക് പോയിട്ട് ഒരു മഹാവ്യാധി ബാധിച്ചതുപോലെ മരണപ്പെട്ട് തിരിച്ചു വരുമ്പോൾ നഷ്ടമാർക്കാണ് ഉണ്ടാവുന്നത്? നിങ്ങൾക്ക് ഈ മരണം സംഭവിക്കുമ്പോൾ നിങ്ങൾക്കാരെങ്കിലും എന്തെങ്കിലും നഷ്ടപരിഹാരം തരുമോ? എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ആ കാരണം മൂലമാണ് ആൾ മരിച്ചത് എന്നൊരു വിധി എഴുതും. അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത് വലിയ റിസ്ക്കുള്ള ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ എല്ലാ ദിവസവും പത്രങ്ങളിൽ കാണുമ്പോൾ പരമാവധി ആശുപത്രിയിലേക്ക് പോകാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള തെറ്റായിട്ടുള്ള ധാരണകൾ മാറ്റി നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചുറ്റുപാടുകളെയും നമ്മൾ ശരിയായ രീതിയിൽ സംരക്ഷിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, ഒരു വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ അപകടമുണ്ടാക്കാത്ത തരത്തിൽ സൂക്ഷിച്ച് വാഹനം ഓടിച്ചാൽ നമുക്ക് അപകടമുണ്ടായി ആശുപത്രിയിലേക്ക് പോകേണ്ടി വരാതിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ശരിയായ രീതിയിൽ പരിപാലിക്കുന്ന ഒരു തലത്തിലേക്ക് മാറി, ഒരു രീതിയിലേക്ക് മാറി അത് ശരിയായിട്ട് പരിപാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ രോഗമെന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, രോഗമുണ്ടാകുന്നതിന് നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ചില കാരണങ്ങളുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, അത് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രികളിലേക്ക് പോകാതെ മരുന്നുകൾ കഴിക്കാതെ ജീവിക്കാൻ പറ്റും. Thank you.